ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
Muvattupuzha KSRTC bus സ്റ്റാൻഡിൽ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയം മർദ്ദനത്തിൽ കലാശിച്ചു. Muvattupuzha KSRTC ഡിപ്പോയിലെ ചെക്കിംഗ് ഇൻസ്പെക്ടർ ഷാജിമോനെയാണ് മർദ്ദിച്ചതായി പറയുന്നത്. muvattupuzha പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
muvattupuzha യിൽ KSRTC ഇൻസ്പെക്ടറെ മർദ്ദിച്ചതായി പരാതി. ഇന്ന് രാവിലെ muvattupuzha KSRTC bus സ്റ്റാൻഡിൽ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇൻസ്പെക്ടർ ഷാജിമോൻ MJയാണ് രണ്ടംഗ സംഘം മർദ്ദിച്ചതായി പറയുന്നത്. ബസ് സ്റ്റാൻഡിന് മുൻവശത്തായി ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാൻ സാധിക്കാത്ത വിധത്തിൽ കാർ പാർക്ക് ചെയ്തത് മാറ്റണമെന്ന് ഷാജി ആവശ്യപ്പെട്ടതാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
ഒരു 7 മണി കഴിഞ്ഞ സമയത്ത് ഒരു കാറ് വന്ന് സ്റ്റാൻഡിനുള്ളിലേക്ക് അകത്തേക്ക് കയറി വരികയും മാർഗതടസ്സം ഉണ്ടാക്കി പാർക്ക് ചെയ്ത് നിന്ന സമയത്ത് ആ വണ്ടി ഒന്ന് കുറച്ച് മുന്നോട്ട് മാറ്റിയിടാൻ ഞാൻ ആ കാറിൻ്റെ ഡ്രൈവറോട് ആവശ്യപ്പെട്ട സമയത്ത് യാതൊരു പ്രകോപനവുമില്ലാതെ ആ കാറിലുണ്ടായിരുന്ന മറ്റൊരാൾ വന്നിട്ട് എനിക്കിട്ട് ഈ ചെവിയുടെ പുറം, ഈ ചെവി കൂട്ടി അടിച്ച് ഈ ചെവിക്ക് കേൾവിക്കുറവുണ്ട്, ഇപ്പം നല്ല വേദനയുണ്ട്. പിന്നെ മറ്റേ ഡ്രൈവറാണെങ്കിൽ അവൻ്റെ കൈ രണ്ട് കൈയും കൂടെ കൂട്ടി ചേർത്ത് പിരിച്ച് കൈക്ക് നല്ല വേദനയുണ്ട്, ചെവിക്ക് നല്ല ബുദ്ധിമുട്ട്, കേൾവിക്കുറവ് പോലെയുണ്ട്. ഇപ്പോൾ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ മേല. അപ്പോൾ അത് കേൾവി പരിശോധന നടത്തി ഒരു HRCT scan എഴുതി തന്നേക്കുവാണ്. അത് നല്ല വേദനയുണ്ട്. ഇപ്പോൾ ചെവി നല്ല മൂളലാണ്, നല്ല എരപ്പുണ്ട്, പറയുന്നതൊന്നും വ്യക്തമായിട്ട് കേൾക്കാനും പാടില്ല.
കാർ ഡ്രൈവറും വാഹനത്തിലായിരുന്ന മറ്റൊരാളും ചേർന്നാണ് ഷാജിയെ ആക്രമിച്ചതെന്ന് പറയുന്നു. ചെവിക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷാജിമോൻ muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷാജിയെ മർദ്ദിച്ചവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മറ്റു ജീവനക്കാരും രംഗത്തു വന്നിട്ടുണ്ട്.
സാറിനെ സംബന്ധിച്ച് വളരെ മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു പ്രശ്നം ഒരു തൊഴിലാളികളോടോ അല്ലെങ്കിൽ മറ്റ് പൊതുജനത്തിനോടോ ഒരു പ്രശ്നമില്ലാതെ കോർപ്പറേഷൻ്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു പോകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. വണ്ടി പാർക്ക് ചെയ്ത് ഡിപ്പോയ്ക്കകത്ത് കയറി വണ്ടി പാർക്ക് ചെയ്ത് മറ്റു വണ്ടികൾക്ക് അസൗകര്യമായ വിധത്തിൽ പാർക്ക് ചെയ്തപ്പോൾ വണ്ടി മാറ്റിയിടാൻ പറഞ്ഞു. ആ ഒരു കാരണം മാത്രമേ ഉണ്ടായുള്ളൂ. ഡ്രൈവറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വണ്ടിയുടെ പുറകിലിരുന്ന ആളാണ് ഇറങ്ങി വന്ന് ആൾ ഈ ഷാജിമോൻ സാറ് പ്രതീക്ഷിക്കാതെ തന്നെ പുറകിൽ നിന്ന് അത് പിടിച്ചു മാറ്റി അടിക്കുകയാണ് ചെയ്തത്. അടിച്ചപ്പോൾ തന്നെ വിവരം അറിഞ്ഞു ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോൾ muvattupuzha ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഉള്ളത്.
KSRTC അധികൃതരുടെ പരാതിയെ തുടർന്ന് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Atlas affordable fashion destination.